പ്രിയപ്പെട്ടവരെ, mannarasala ശ്രീ നാഗരാജ ക്ഷേത്രത്തിന്റെ ആയില്യ മഹോത്സവ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ayillyam maholsavam നവംബർ 10, 11, 12 തീയതികളിലായിട്ടാണ് നടക്കുന്നത്. 12-നാണ് ayillyam. നമുക്കറിയാം, കന്നിമാസത്തെ ആയില്യമാണ് നാഗരാജാവിന്റെ തിരുനാളായിട്ട് ആഘോഷിക്കുന്നത്. പക്ഷെ മണ്ണാറശാലയിൽ ഈ കന്നിമാസത്തെ ആയില്യവും വിശേഷമാണ്. പക്ഷെ ഒരു ഉത്സവമായിട്ട് മണ്ണാറശാലയിൽ ആഘോഷിക്കുന്നത് തുലാമാസത്തെ ayillyam നാളാണ്. അതിനൊരു ഐതിഹ്യം എന്ന് പറയുന്നത്, ഒരിക്കൽ മഹാരാജാവിന് കന്നിമാസത്തെ ayillyam നാളിൽ വരാൻ ഒരു അസൗകര്യമുണ്ടായി. രാജാവിന് ദർശനം അന്ന് നടത്താൻ സാധിച്ചില്ല. അദ്ദേഹം ദർശനം നടത്തിയത് തുലാമാസത്തെ ayillyam നാളാണ്. അന്ന് മുതലൊരു തീരുമാനമുണ്ടായി, കന്നിമാസ ayillyam പോലെ തന്നെ വിശേഷാൽ ചടങ്ങുകൾ തുലാമാസ ആയില്യത്തിലും ഉണ്ടാകണം. അന്ന് ഒരു ഉത്സവമായിട്ട് ആഘോഷിക്കുന്ന ഒരു രീതിയിലൊക്കെ പിന്നീട് മണ്ണാറശാലയിൽ സംഭവിക്കുകയായിരുന്നു. ആയില്യത്തിന് 12 ദിവസം മുമ്പ് തന്നെ mannarasala അമ്മയുടെ വിശേഷാൽ പൂജകൾ ആരംഭിക്കും. ഈ വിശേഷാൽ പൂജകൾ സമാപിക്കുന്നത് പൂയനാളിലാണ്. പുണർതം, പൂയം, ayillyam എന്നീ 3 ദിവസങ്ങളിലായിട്ടാണ് mannarasala ayillyam മഹോത്സവം ആഘോഷിക്കുന്നത്. പുണർതത്തിനന്ന് കലാകാരന്മാർക്ക് നൽകുന്ന ഒരു ഭഗവാന്റെ നാമധേയത്തിലുള്ള ശ്രീ നാഗരാജ പുരസ്കാരമുണ്ട്. ആ പുരസ്കാര സമർപ്പണം പുണർതത്തിന്റെ അന്ന് ഒരു 3 മണിയോടുകൂടി നടക്കും. തുടർന്ന് നടി നവ്യ നായരുടെ നടനാഞ്ജലി ഉണ്ടായിരിക്കും. അതുപോലെ പൂയത്തിന്റെ അന്ന് രാവിലെ മുതൽ രാത്രി വരെ പ്രസിദ്ധ കലാകാരന്മാർ പങ്കെടുക്കുന്ന വിവിധ കലാപരിപാടികൾ നടക്കും. അതുപോലെ പൂയത്തിന്റെ അന്ന് രാത്രി കഥകളി ഉണ്ടാകും. എടുത്തു പറയേണ്ട പൂയത്തിന്റെ വിശേഷം എന്ന് പറയുന്നത് പൂയം തൊഴലാണ്. അന്ന് ശ്രീകോവിലിലെ ഭഗവാനെ അനന്ത ഭാവത്തിലുള്ള തിരുവാഭരണം ചാർത്തിയായിരിക്കും നമുക്ക് ദർശിക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ രോഹിണി നാൾ മുതൽ പുണർതം നാൾ വരെ നാഗരാജാവിനും സർപ്പയക്ഷിയമ്മയ്ക്കും മുഴുക്കാപ്പ് ചാർത്തുന്നുണ്ട്. പൂയനാളിൽ ചതുശത നിവേദ്യത്തോടെ അമ്മ നടത്തുന്ന പൂയനാളിലെ ഉച്ചപൂജ ദർശന പ്രാധാന്യമാണ്. അതുകൊണ്ട് തന്നെ പൂയം തൊഴൽ പ്രസിദ്ധമാണ്. അതുപോലെ ayillyam നാളിൽ രാവിലെ 4-ന് തന്നെ നട തുറക്കും. തുടർന്ന് അഭിഷേകങ്ങൾ പൂർത്തിയാക്കിയാൽ 6 മണിയോടെ കുടുംബകാരണവർ ayillyam നാളിലെ പൂജകൾ ആരംഭിക്കും. അന്നത്തെ ദിവസം, അതായത് ayillyam നാളിൽ വാസുകി ഭാവത്തിലുള്ള തിരുവാഭരണമായിരിക്കും നാഗരാജാവിനെ ചാർത്തുക. ഏതാണ്ട് 8 മണി മുതൽ നിലവറയ്ക്ക് സമീപം mannarasala അമ്മ ഭക്തർക്ക് ദർശനം നൽകും. അതുപോലെ mannarasala സ്കൂൾ ഗ്രൗണ്ടിൽ പൂയനാളിലും ayillyam നാളിലും പ്രസാദ വിതരണം, അന്നദാനം ഉണ്ടായിരിക്കുന്നതായിരിക്കും. പിന്നീടാണ് ഏറ്റവും പ്രസിദ്ധമായ ചടങ്ങ് നടക്കുന്നത്. ഉച്ചയ്ക്ക് ഏതാണ്ട് 12 മണിയോടുകൂടി നമ്മളെല്ലാം കാത്തിരിക്കുന്ന ഭഗവാന്റെയും നാഗരാജാവിന്റെയും സർപ്പയക്ഷിയമ്മയുടെയും നാഗേക്ഷിയമ്മയുടെയും നാഗചാമുണ്ടിയമ്മയുടെയും എഴുന്നള്ളത്ത് നടക്കും. ഉച്ചപൂജയ്ക്ക് ശേഷം, ആയില്യനാളിലെ ഉച്ചപൂജയ്ക്ക് ശേഷം കുടുംബകാരണവരുടെ നേതൃത്വത്തിൽ നിലവറയോട് ചേർന്നുള്ള തളത്തിൽ ayillyam പൂജയ്ക്കായുള്ള നാഗപത്മക്കളം പൂർത്തിയായതിനു ശേഷമായിരിക്കും ശ്രീകോവിലിൽ നിന്ന് ഭഗവാന്റെ നാഗദൈവങ്ങളുടെ എഴുന്നള്ളത്ത് ആരംഭിക്കുക. ഭക്തജനങ്ങൾക്ക് വിപുലമായ ക്രമീകരണങ്ങളാണ്. അവർക്ക് യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ ഭഗവാനെ കണ്ടു തൊഴുവാനും ayillyam ചടങ്ങ് എഴുന്നള്ളത്ത് കാണുവാനും ഒക്കെയുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും ക്ഷേത്രം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിട്ടുണ്ട്.